ഹലോ, ഓർക്കിഡ് വളർത്തുന്ന ആൾക്കാർക്ക് ഒരുപാട് കംപ്ലൈൻറ്റ്സ് വരാറുണ്ടല്ലേ? പുതിയ സ്പൈക്ക് വരുന്നില്ല, അല്ലെങ്കിൽ പുതിയ കിക്കീസ് വരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ധാരാളം കംപ്ലൈൻസും ഒക്കെ വരാറുണ്ട്. നമ്മളുടെ കയ്യിൽ നിന്ന് വാങ്ങുന്ന പ്ലാന്റ്സ് വാങ്ങുന്ന കസ്റ്റമേഴ്സ് നമ്മളോട് പറയുന്ന മെയിൻ കാര്യം ഇതാണ്, പുതിയ സ്പൈക്ക് വരുന്നില്ല അല്ലെങ്കിൽ ഫ്ലവേഴ്സ് ആവുന്നില്ല എന്നൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് നല്ല നല്ല ടിപ്സ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ കുഞ്ഞു ടിപ്സ് തരാം. അതായത് നമ്മൾ ഈ പ്ലാന്റ്സിന് അയൺ, അതായത് അയണിൻ്റെ കണ്ടൻറ്റ് അടങ്ങിയ ഒരു വളം കൊടുക്കണം. നമ്മളുടെ വീട്ടിൽ അല്ലെങ്കിൽ ബ്ലഡൊക്കെ ഇല്ലാതെ വരുമ്പോൾ നമ്മളിതുപോലെ അയണിൻ്റെ സിറപ്പൊക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ടല്ലേ. അപ്പോൾ ഇത് കുടിക്കുന്ന സമയത്ത് ബാലൻസ് കുറച്ചൊക്കെ വേസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുവാണെങ്കിൽ അല്ലെങ്കിൽ പോലും ഒരു ലിറ്റർ വെള്ളത്തിനകത്ത് ഒരു 2 ml ഒഴിച്ചിട്ട് ഒരു മാസത്തിൽ ഒരു 2-ഓ 3-ഓ പ്രാവശ്യം വെച്ചിട്ട് നമ്മുടെ ഓർക്കിഡ്സിന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പുതിയ സ്പൈക്ക് വരാനും അതുപോലെ തന്നെ ഗ്രോത്ത് ആവാനും സഹായിക്കും കേട്ടോ. അപ്പം നമ്മളുടെ കയ്യിൽ വന്നിരിക്കുന്ന പുതിയ സീഡ്ലിങ്സ് ആണ് നിങ്ങൾക്ക് ഈ കാണിച്ചു തന്നിരിക്കുന്നത്. നമുക്ക് സീഡ്ലിങ്സ് അവൈലബിൾ ആണ്. പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തിരുന്നാൽ മതി കേട്ടോ. പിന്നെ നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് നമ്മളുടെ ചെറുപയർ നല്ലതുപോലെ മുളപ്പിച്ചതിന് ശേഷം മിക്സിയിൽ അരച്ചിട്ട് 1 ലിറ്റർ വെള്ളത്തിനകത്ത് കുറച്ച് ഒരു പകുതിയോളം ഒഴിച്ചിട്ട് നമ്മൾ നല്ലതുപോലെ അരച്ചിട്ടും സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓർഗാനിക്കായിട്ട് കൊടുക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഗ്രോത്ത് ആവും പ്ലാന്റ്സ്. അതുപോലെ തന്നെ ഈ ക്ലൈമറ്റിൽ നമുക്ക് ഒരിക്കലും കെമിക്കലായിട്ട് വളം കൊടുക്കുന്നതിലും നല്ലത് ഓർഗാനിക് കൊടുക്കുന്നതാണ് കൂടുതലും നല്ലത്. പെട്ടെന്ന് ഗ്രോത്ത് ആവാനും അതുപോലെ തന്നെ പുതിയ കിക്കീസ് വരാനും സഹായിക്കും. അപ്പോൾ ഇതുപോലുള്ള സീഡ്ലിങ്സ് ആണ് നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്കിപ്പം ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള സ്റ്റോക്കാണ് ഈ കാണുന്നത്. നമുക്ക് 10 കളറും 15 കളറുമാണ് കോംബോയിലുള്ളത് കേട്ടോ. 10 കളറ് 1100-ഉം 15 കളറ് 1650-ഉമാണ് നമുക്ക് വന്നിരിക്കുന്ന റേറ്റ്. അപ്പം നിങ്ങൾക്ക് പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ദടി കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒരു ഹായ് അടിച്ചിരുന്നാൽ മതി. ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് തരാം കേട്ടോ. ഓക്കേ.